ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 17-ാം സീസൺ Virat Kohli യെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതാണ്. ടി20 ലോകകപ്പ് വരാനിരിക്കെ കോഹ്ലിയെ ടി20 ലോകകപ്പിൽ കളിപ്പിക്കണമോ വേണ്ടയോ എന്ന് സംബന്ധിച്ച് അന്തിമ തീരുമാനം IPL-ലെ പ്രകടനം നോക്കിയായിരിക്കും തീരുമാനിക്കുകയെന്നാണ് പൊതുവെയുള്ള റിപ്പോർട്ട്. കോഹ്ലിയെ ടി20 ലോകകപ്പ് കളിപ്പിക്കുന്നതിനോട് BCCI secretary ജയ് ഷായ്ക്ക് വലിയ താല്പര്യമില്ല. എന്നാൽ രോഹിത് ശർമ്മയും രാഹുൽ ദ്രാവിഡും മുഖ്യ സെലക്ടർ അജിത് അഗാർക്കറുമെല്ലാം കോഹ്ലി ടി20 ലോകകപ്പ് കളിപ്പിക്കണമെന്നാണ് അഭിപ്രായപ്പെടുന്നത്. എന്നാൽ കോഹ്ലി ടി20 ലോകകപ്പിൽ വേണ്ട എന്ന് ജയ്ഷായുടെ അഭിപ്രായം ശരിവെക്കുന്ന തരത്തിൽ ആദ്യ മത്സരത്തിൽ അദ്ദേഹം പ്രകടനം പുറത്തായിരിക്കുകയാണ്. 11.2 ഓവറിൽ അദ്ദേഹം ബാറ്റ് ചെയ്തിട്ടും 20 പന്ത് നേരിട്ട് 21 റൺസാണ് കോഹ്ലിക്ക് നേടാനായത്. പവർ പ്ലേയിൽ ബാറ്റ് ചെയ്തിട്ടും മികച്ച സ്ട്രൈക്ക് റേറ്റിൽ കളിക്കാൻ കോഹ്ലിക്ക് സാധിക്കുന്നില്ല. കോഹ്ലി ടി20 ലോകകപ്പിൽ യുവതാരങ്ങൾക്കായി വഴിമാറി കൊടുക്കുന്നതാണ് നല്ലതെന്ന് തീരുമാനമെന്ന് പറയുന്നു. കോഹ്ലിക്ക് അതിവേഗത്തിൽ റൺസ് ഉയർത്താൻ സാധിക്കുന്നില്ല. സ്പിന്നർമാർക്കെതിരെ കോഹ്ലി കസർണനാവുന്നില്ല എന്നതാണ് കണക്കുകൾ തുറന്നു കാട്ടുന്നത്. അതുകൊണ്ട് തന്നെ വെസ്റ്റ് ഇൻഡീസിലെയും അമേരിക്കയിലുമായി നടക്കുന്ന ടി20 ലോകകപ്പിൽ കോഹ്ലിയെ പരിഗണിക്കുന്നത് വലിയ ഗുണം ചെയ്തേക്കില്ല. കോഹ്ലി ടി20 ഫോർമാറ്റിൽ നിന്നും വഴിമാറി കൊടുക്കേണ്ട സമയമായി എന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. കോഹ്ലി ടി20 ലോകകപ്പിലേക്ക് എത്തിയാൽ ശുഭ്മാൻ ഗിൽ, ഇഷാൻ കിഷൻ, ഋതുരാജ് Gaikwad തുടങ്ങിയ പല യുവതാരങ്ങളുടെയും പ്ലേയിങ് 11 സ്ഥാനം നഷ്ടപ്പെടും. കോഹ്ലി മൂന്നാം നമ്പറിൽ കളിക്കുമ്പോൾ ഇവരെല്ലാം പുറത്തിരിക്കേണ്ടി വരും. മോശം ഫോമിലാണെങ്കിലും കോഹ്ലിയെ പുറത്തിരുത്താൻ പെട്ടെന്നാരും മുതിരുകയുമില്ല. ഈ കാരണത്താൽ തന്നെ കോഹ്ലി ടി20 ലോകകപ്പിലേക്ക് എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. കോഹ്ലി ഒറ്റയ്ക്ക് ജയിപ്പിക്കാൻ കെൽപ്പുള്ള താരമാണ്. എന്നാൽ ടി20 ഫോർമാറ്റിലേക്ക് വരുമ്പോൾ കോഹ്ലിയുടെ സ്ട്രൈക്ക് റേറ്റ് പലപ്പോഴും ജയത്തിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നില്ല. മധ്യ ഓവറുകളിൽ 125-ൽ താഴെയാണ് കോഹ്ലിയുടെ സ്ട്രൈക്ക് റേറ്റ്. സ്പിന്നർമാർക്കെതിരെ അതിവേഗം റൺസ് ഉയർത്താനും അദ്ദേഹത്തിന് സാധിക്കാറില്ല. ഈ സാഹചര്യത്തിൽ കോഹ്ലിയെ മാറ്റി നിർത്തി മികച്ച സ്ട്രൈക്ക് റേറ്റുള്ള യുവതാരങ്ങളെ ഇന്ത്യ പരിഗണിക്കണം. തിലക് വർമ്മ, റിങ്കു സിംഗ്, ധ്രുവ് ജുറൽ പെട്ടെന്ന് ഇമ്പാക്ട് ഉണ്ടാക്കാൻ സാധിക്കുന്ന ശേഷിയുള്ള താരങ്ങളാണ്. Chennai സൂപ്പർ കിങ്സിനെതിരായ മത്സരത്തിൽ കോഹ്ലിയുടെ പെരുമാറ്റത്തിനെതിരെ വിമർശനം ഉയരുന്നുണ്ട്. CSKയുടെ യുവതാരം രച്ചിൻ രവീന്ദ്രയുടെ തകർപ്പൻ ബാറ്റിംഗ് പ്രകടനമാണ് കാഴ്ചവെച്ചത്. 15 പന്ത് നേരിട്ട് അദ്ദേഹം 3 വീതം സിക്സും ഫോറും ഉൾപ്പെടെ 37 റൺസ് നേടിയിരുന്നു. രച്ചിൻ പുറത്തായപ്പോൾ വിരൽ ചൂണ്ടി കോഹ്ലി പുറത്തേക്ക് പോകാൻ ദേഷ്യത്തോടെ ആംഗ്യം കാട്ടിയിരുന്നു. ഇതിന്റെ ചിത്രങ്ങളും സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. കോഹ്ലിയുടെ സ്വഭാവം ഉൾക്കൊള്ളാനാകുന്നില്ലെന്നും താൻ വലിയ താരമാണെന്ന് അഹന്തയുണ്ടെന്നുമാണ് ആരാധകർ അഭിപ്രായപ്പെടുന്നത്. കോഹ്ലി എതിർ ടീമിലെ യുവതാരങ്ങളെ ബഹുമാനിക്കാൻ തയ്യാറല്ലെന്നും ആരാധകർ ചൂണ്ടിക്കാട്ടി. രച്ചിൻ ഇന്ത്യൻ വംശജനാണെന്ന് പോലും നോക്കാതെയാണ് കോഹ്ലി മോശമായി പെരുമാറിയത്. എന്തായാലും വരുന്ന മത്സരങ്ങളെല്ലാം കോഹ്ലിയെ സംബന്ധിച്ച് നിർണായക പോരാട്ടങ്ങൾ തന്നെയായിരിക്കും. മികച്ച സ്ട്രൈക്ക് റേറ്റോടുകൂടി RCBയെ മുന്നിൽ നിന്ന് നയിക്കാൻ കോഹ്ലിക്ക് സാധിച്ചേ മതിയാകൂ.